ഒറ്റ മരം കൊണ്ടുണ്ടാക്കിയ പൊന്നാനി പള്ളി ചരിത്രത്തിൽ ഇപ്പോഴും വളരെ വളരെ പ്രാധാന്യമുള്ള ഒരു പള്ളിയാണിത്. ആ പള്ളിയുടെ ഏറ്റവും ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത്.
ചെറിയ മക്ക അല്ലെങ്കിൽ ponnani juma masjid അഞ്ഞൂറ്റി പതിനാല് വർഷം പഴക്കമുള്ള ഇന്ത്യയുടെ ചരിത്രത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു പള്ളിയാണ് പൊന്നാനി പള്ളി. മഖ്ദൂം തങ്ങളാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഒരു പള്ളിയിലേക്ക് ഒരു ഹൈന്ദവന് കയറാൻ കഴിയുമോ എന്നുള്ളത് ഒരു ഒന്നാമത്തെ ചോദ്യമാണല്ലേ. ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ തന്നെയാണ്. ഞാനത് കൃത്യമായിട്ട് വുളുവും കാര്യങ്ങളൊക്കെ എടുത്ത് മനസ്സിന്റെ ശുദ്ധി, ശരീരത്തിന്റെ ശുദ്ധിയൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് എൻ്റെ സുഹൃത്ത് ഷാഹുൽ മുത്ത് പള്ളി കയറി പള്ളിക്കകത്ത് എല്ലാ ഭാഗങ്ങളും കാണാൻ കഴിഞ്ഞു. വലിയൊരു സന്തോഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഒരു വലിയ പോസിറ്റീവ് എനർജിയുമായിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അവിടെ പോയി കൃത്യമായി ഇതാ നിങ്ങളെടുത്ത് വന്നിട്ട് നേരിട്ടൊരു വീഡിയോ കുറിച്ചിട്ട് പറയുകയാണ്. ഈ വീഡിയോ എടുക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പള്ളിക്കകത്തൊരു നിലവിളക്കുണ്ട്. ആ നിലവിളക്ക് കെടാ നിലവിളക്കാണ് എന്നുള്ളൊരു കാര്യം പറയുന്നു. പിന്നെ കുറെ സംഘികൾ ഓരോ പള്ളിക്ക് അടിയിലും മാന്തൽ തുടങ്ങിയിട്ടുണ്ടല്ലോ. അതിന്റെ ഭാഗമായി പൊന്നാനി പള്ളിയുടെ പേര് നിരന്തരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നേരിട്ട് പോയി കണ്ട് മനസ്സിലാക്കിയിട്ട് അത് ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹത്തിന് പുറത്താണ് ഞാൻ ഷാഹുലിനെ വിളിച്ചിട്ട് നേരെ പള്ളിക്കകത്തേക്ക് പോകുന്നതും കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും. അതിനകത്ത് ഞാൻ കണ്ട കാര്യങ്ങൾ അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ മുഴുവൻ കാണുക. Sheikh Zainuddin Makhdoom bin Sheikh Al Ghazi Ali എന്ന മഖ്ദൂം തങ്ങളാണ് ഈ പള്ളി നിർമ്മിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി പത്ത് ആ കാലഘട്ടത്തിലാണ് പള്ളി നിർമ്മിക്കുന്നത്. ഇദ്ദേഹം ഒരു ഇന്ത്യക്കാരനല്ല, ഒരു ഈജിപ്ഷ്യനാണ്. അദ്ദേഹം ഈ ഒരു നാട്ടിലേക്ക് അദ്ദേഹം ഒരു നമ്മുടെ സാമൂതിരിയെ സഹായിക്കാൻ വേണ്ടി വന്നതാണ്. പോർച്ചുഗീസുമായി യുദ്ധം നടക്കുന്ന സമയത്ത് സാമൂതിരിയെ സഹായിക്കാൻ വന്നതാണ്. നാല് തവണ പോർച്ചുഗീസ് പട്ടാളക്കാരെ മലത്തി അടിച്ചിട്ടുണ്ട് ഈ മഖ്ദൂം തങ്ങൾ. അപ്പൊ പൊന്നാനിയിലേക്ക് എത്തുന്നതിന്റെ ലക്ഷ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ഹൈന്ദവനെ സഹായിക്കാനാണെന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അദ്ദേഹം ഒരു മുസ്ലിം ആയിട്ട് പോലും ഒരു ഹിന്ദുവിനെയാണ് സഹായിച്ചത്. ആ ഒരു പോലും എന്ന വാക്കോട് ഉപയോഗിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാലഘട്ടത്തിൽ അതൊക്കെ വേണ്ടി വരും, അതുകൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല.
ഒറ്റ മരം കൊണ്ടുണ്ടാക്കിയ പൊന്നാനി പള്ളി ചരിത്രത്തിൽ ഇപ്പോഴും വളരെ വളരെ പ്രാധാന്യമുള്ള ഒരു പള്ളിയാണിത്. ആ പള്ളിയുടെ ഏറ്റവും ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത്. ഇൻഷാ അല്ലാ ഉഫ്, വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുകയാണ്. കാരണം അത്ര ഇമോഷണലാണ്. ഒരിക്കലും ഇത് കാണാൻ കഴിയുന്ന സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഒരു മരം കൊണ്ടാണ് ഈ മുഴുവൻ ഭാഗം ഉണ്ടാക്കിയിട്ടുള്ളത്. ഊഫ്, രക്ഷയില്ല മക്കളെ. ജീവിതത്തിലെ ഒരു വലിയൊരു ഭാഗ്യമായിട്ട് ഇത് കാണുകയാണ്.
അപ്പോൾ അതിനകത്തേക്ക് കയറുന്ന സമയത്ത് നിങ്ങൾ ഈ കോണിപ്പടികൾ കാണുന്നില്ലേ? ഈ കോണിപ്പടികളൊക്കെ അത്രയും വർഷം, അഞ്ഞൂറ്റി പതിനാല് വർഷം പഴക്കമുള്ള കോണിപ്പടികളാണ്. ഒറ്റ തടിയിലാണ് ആ പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. അവിടെ ദർസിനിരിക്കുന്ന കുട്ടികളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഞങ്ങൾ അവരൊന്നും ഒരു ബുദ്ധിമുട്ടിക്കാതെ നേരെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അതേപോലെ നിസ്കാര സമയം ആയതുകൊണ്ട് തന്നെ അവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്ന് കരുതിക്കൊണ്ട് കുറെ നേരം കാത്തിരുന്ന് അത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് അകത്തേക്ക് കയറുന്നത്. ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ഉണ്ട് എന്ന് പറഞ്ഞത് വെറുതെ അല്ല, സത്യമാണ്. അതിൻ്റെ ഒരു വാസ്തു രീതിയാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത് എന്നുള്ളതാണ്. എത്രയോ വർഷങ്ങൾക്ക് അഞ്ഞൂറ്റി പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരം രീതിയിൽ ഒരൊറ്റ തടി കൊണ്ട് ഒറ്റ മരം കൊണ്ട് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു പള്ളി നിർമ്മിക്കുക എന്ന് പറയുമ്പോൾ ആ പള്ളിയുടെ നിർമ്മാണത്തിൽ വേറെ കുറെ ലക്ഷ്യങ്ങളും കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. മഖ്ദൂം തങ്ങൾ കൃത്യമായിട്ട് ഈ ഒരു ബിൽഡിങ്ങിന്റെ മൂന്നാമത്തെ നിലയിൽ ഒരു ചെറിയൊരു അറയിൽ ഇരുന്നു കൊണ്ട് ജിന്നുകൾക്ക് ഖുർആൻ പാരായണവും മറ്റുള്ള മതപഠനമൊക്കെ പഠിപ്പിച്ചു കൊടുത്തിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ അകത്ത് ഒരു കിളിവാതിലുണ്ട്. ഈ പള്ളിക്കകത്തകത്തകത്ത് എന്ത് നടക്കുന്നുണ്ടെങ്കിലും ആ ഒരു ചെറിയ കിളിവാതിൽ തുറന്നു നോക്കിയാൽ കാണാൻ കഴിയും, കേൾക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇതിൽ പല വിശ്വാസങ്ങളുണ്ട്. ഇപ്പോഴും കൃത്യമായിട്ട് ഈ ദർസ കുട്ടികളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവാറുണ്ട്. ദർസ പാരായണം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ജിന്നുകൾ ഇത് രാത്രി കാലങ്ങളിൽ കേൾക്കുന്നുണ്ട്, കേൾക്കാറുണ്ട് എന്നൊക്കെ പലപ്പോഴും പലരും പറയുന്നുണ്ട്. എനിക്ക് അത്ഭുതം തോന്നിയത് ആ വാസ്തുവിദ്യയാണ്. ഇതൊരു ആശാരി, ആശാരിയുടെ പേര് നിങ്ങളിപ്പോ സൈഡിൽ കാണുന്നുണ്ടാവും. അദ്ദേഹമാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പേര് അവിടെ ഒരു വലിയ കഴു, ഇതിനെ നമ്മൾ കഴുക്കോൽ എന്നല്ലേ പറയാ, ആ ഒരു കഴുക്കോലിന്റെ മുകളിൽ കൊത്തി വെച്ചിട്ടുണ്ട്. എനിക്ക് സംശയം തോന്നിയൊരു കാര്യമാണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാം നിലയിലേക്ക് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ഒരു ഹാളാണ്. ഈ ഹാള് നിസ്കാരം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഈ ഹാളിലേക്ക് നാല് അറകളുണ്ട്, നാല് ഡോറുകൾ, രണ്ട് ചെറുത് ഒരു രണ്ട് വലുതായിട്ട്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം എന്ന് എനിക്കറിയില്ല. ആരോടും ചോദിച്ചിട്ടൊന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ അത്രയും പ്രായം ചെന്ന ആളുകൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയുള്ളൂ. പിന്നെ ഇതിന്റെയൊക്കെ ചരിത്രപരമായിട്ടുള്ള റെഫറൻസുകൾ ഈ ഉസ്താദ് തന്നെ, ഈ ഒരു തങ്ങൾ തന്നെ, മഖ്ദൂം തങ്ങൾ തന്നെ അദ്ദേഹത്തിന്റെ പല ഗ്രന്ഥങ്ങളിലും എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ഒരു നല്ല രചയിതാവും കൂടിയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. റെഫറൻസും കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങി വെച്ചിട്ടുള്ളൂ, വായിച്ചിട്ടൊന്നുമില്ല. അപ്പൊ ഇതൊരു പെട്ടെന്ന് ചെയ്യണമെന്ന് ആഗ്രഹം വരാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള സംഘികളുടെ ഈ ഒരു വൃത്തികേടുകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ടല്ലോ, നുണകൾ പ്രചരിപ്പിക്കുന്നുണ്ടല്ലോ, അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് എനിക്കത് വളരെ പെട്ടെന്ന് കാണണം എന്നുള്ള ഒരു വായിക്കാനോ പഠിക്കാനോ ഒന്നും നിന്നില്ല. അതിനുള്ളിൽ ചെന്നപ്പോൾ എനിക്ക് കണ്ണിൽ നിന്ന് വെള്ളം വന്നു. അത്രയ്ക്ക് വിഷമവും സന്തോഷവും ഒക്കെ പാടെ ഒരുമിച്ച് വന്നു എന്നുള്ളതാണ് ഒരു ചരിത്രത്തിന്റെ ഭാഗമായ പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ആ പള്ളിയുടെ മൂന്നാം നിലയിലേക്ക് കയറാൻ കഴിയുക എന്ന് പറയുന്നത് അത്രയും വർഷം പഴക്കമുള്ള ഒരു ബിൽഡിങ്ങിന്റെ ഉള്ളിൽ, ബിൽഡിംഗ് എന്ന് പറയുന്നത് സത്യത്തിൽ അങ്ങനെ പറയാൻ കഴിയില്ല, പാടില്ല. ചരിത്ര നിർമ്മിതിയുടെ അകത്താണ് നിൽക്കുന്നത്. ആ ഒരു പള്ളിക്ക് ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട്. ആ ജിന്നിന് ക്ലാസ് എടുത്തിരുന്നു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവിടെ കൃത്യമായിട്ട് മതപഠനം നടത്തിയിരുന്ന ആ ഒരു ഭാഗത്തേക്ക് കയറുമ്പോൾ ശരിക്ക് കാല് വിറച്ചിരുന്നു എന്നുള്ളതാണ്. ഒറ്റയ്ക്ക് ആ പള്ളിയുടെ ഏറ്റവും മുകളിൽ കയറിയിരിക്കുക എന്ന് പറയണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാവും. പിന്നെ വെളിച്ചത്തിന് വേണ്ടിയിട്ട് അന്ന് ക്രമീകരിച്ചതാണ് ആ ഓടിനിടയിലൂടെയുള്ള ആ ഒരു ഗ്ലാസ് പാളികളിലൂടെയുള്ള വെളിച്ചത്തിനുള്ള വഴി ഉണ്ടാക്കി കൊടുക്കലും കാര്യങ്ങളൊക്കെ അത് അത്ഭുതം തന്നെയാണെന്നുള്ളതാണ്. ഈ ഒരു ആശാരി മരിക്കുന്ന സമയത്ത് ഇസ്ലാം മതം സ്വീകരിക്കുകയും പിന്നീട് അവിടെ ഒരു ഖബറിൽ അദ്ദേഹത്തിനെ ഖബർ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ ഒരു ചരിത്രം തന്നെയാണ്. അടുത്തൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നിലവിളക്കാണല്ലേ. ഈ നിലവിളക്കിന് മറ്റൊരു ചരിത്രം കൂടിയും പറയാനുണ്ട്. ഈ നിലവിളക്ക് പണ്ട് കാലങ്ങളിൽ അമ്പലങ്ങളിൽ നിലവിളക്ക് ഉണ്ടായിരുന്നു, അതേപോലെ പള്ളികളിലും നിലവിളക്ക് ഉണ്ടായിരുന്നു. ഈ നിലവിളക്ക് എന്നുള്ളൊരു സാധനം ഹൈന്ദവന്റെ വിശ്വാസപ്രകാരമുള്ളതാണ് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കാരണം നമ്മൾ തീയെ ആരാധിക്കുന്നവരാണ് എന്നുള്ളതാണല്ലോ വിശ്വാസം. ഓക്കെ, അപ്പൊ ഈ നിലവിളക്ക് വെളിച്ചത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്നതാണ്. അതിന്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. ആ നിലവിളക്കിന് ഒരു ചരിത്രം കൂടിയും പറയാനുണ്ട്. ആ ചരിത്രം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പള്ളിക്കകത്തുള്ള ആ ഒരു നിലവിളക്കിന്റെ ചുറ്റിലും ഇരുന്ന് അവര് മതപഠനം നടത്തുമായിരുന്നു. അവിടുന്ന് മുസ്ലിയാർ പദവി നേടുന്ന ഒരു പതിവ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോഴും ഉണ്ട്. അതിനെ കുറിച്ചിട്ട് പറഞ്ഞ പല ആളുകളും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതിനായി മലബാറിന്റെ നാനാഭാഗത്തു നിന്നും വിദ്യാർത്ഥികൾ എത്തിയിരുന്നു. എണ്ണവിളക്കിന് ചുറ്റും ഇരുന്ന് മുസ്ലിയാർ പദവി നേടുന്ന രീതിയെ തിരുവിളക്കിന് മുമ്പുള്ള ഇരിപ്പ് എന്നാണ് പറയുക. അത് കൃത്യമായിട്ട് അങ്ങനെ തന്നെ അതിനു വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചിരുന്നത് ആ ഒരു നിലവിളക്ക്. പിന്നെ മറ്റൊരു ചരിത്രം കൂടി ഈ ഒരു പള്ളിക്ക് പറയാനുണ്ട്. ഈ പള്ളി നിർമ്മിച്ച അതേ ആശാരി തന്നെയാണ് തൃക്കാവ് ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. ഈ തൃക്കാവ് ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത അതിലും വലിയ പ്രത്യേകതയാണ്. ഈ രണ്ട് പള്ളിയുടെയും ഈ മിനാരങ്ങൾ അല്ലെങ്കിൽ അതിന്റെ കുറെ ഭാഗങ്ങൾ ഒരേപോലെയാണ്. കാരണം സിമിലാരിറ്റി ഉണ്ടാവും. ഇതാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ആശാരി ഉണ്ടാക്കിയതാണ് ഈ പള്ളിയും ഈ ഒരു അമ്പലവും. ഏകദേശം എന്നല്ല, അത്യാവശ്യം നല്ല രീതിയിലുള്ള സാമ്യതകളുണ്ട്. ഇതേപോലെ തന്നെയാണ് ഇന്ത്യയിലെ പല ബിൽഡിങ്ങുകളും പല ആശാരിമാരും ഉണ്ടാക്കിയിട്ടുള്ളത്. അതൊക്കെ ഇന്തോ ഇസ്ലാമിക് കൾച്ചറിന്റെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പൊ അത് കൃത്യമായിട്ട് രണ്ടും ഒരുപോലെ ഇരിക്കും. അപ്പൊ അതിനെയാണ് ഇവര് മിനാരങ്ങളും മറ്റുള്ള സാധനങ്ങളൊക്കെ ഒരുപോലെയാണ് എന്ന് പറയുന്നത്. പണ്ട് കാലഘട്ടത്തിലുള്ള എല്ലാ പള്ളിയും ഏതെല്ലാം അമ്പലം എടുത്ത് നോക്കിയാലും ഒരേപോലെയാണ്. എനിക്ക് ദക്ഷിണാമൂർത്തി അമ്പലത്തിന്റെ ഉള്ളിൽ കയറുന്ന സമയത്ത് ഒരു ഭയങ്കര പോസിറ്റീവ് എനർജി കിട്ടാറുണ്ട്. അതിൻ്റെ ആ ഒരു അകത്തളത്തെ ഇറങ്ങി നിൽക്കുമ്പോൾ ഒരു വല്ലാത്ത ഫീലാണ്. ആ ഒരു ഫീല് പിന്നെ എനിക്ക് കിട്ടിയിട്ടുള്ളത് ഒരു അമ്പലത്തിൽ നിന്നല്ല, ഒരു പള്ളിയിൽ നിന്നാണ്. അത് ponnani പള്ളിയിൽ നിന്നാണ്. ponnani പള്ളിയിലെ ഏറ്റവും മുകളിൽ കയറി നിന്നപ്പോൾ ആ മൂന്നാം നിലയിലേക്ക് കയറി നിന്നപ്പോൾ കിട്ടിയൊരു സുഖം, ഒരു സമാധാനം, ഒരു സന്തോഷം, ഒരു നിർവൃതി, അതൊന്നും പിന്നെ എനിക്ക് വേറെയും കിട്ടിയില്ല. വലിയൊരു സംഭവം കേട്ടോ അതൊക്കെ. നമ്മളൊക്കെ പല ആളുകളും അന്ധവിശ്വാസങ്ങളാണ് പലതെന്ന് പറയും. പക്ഷെ ഒരിക്കലും അന്ധവിശ്വാസമായിട്ട് തള്ളിക്കളയാൻ കഴിയാത്ത ഒന്നാണ് ഇത്തരം ഇത്തരം നിർമ്മിതികളും അതിനകത്ത് കിട്ടുന്ന നമ്മളാ പോസിറ്റീവ് വൈബും. അമ്പലങ്ങളിൽ നമുക്ക് കിട്ടുന്നത് ഒരു പോസിറ്റീവ് വൈബ് തന്നെയാണ്. പള്ളിക്കകത്ത് പോയാലും നമുക്ക് കിട്ടുന്നത് പോസിറ്റീവ് എനർജി തന്നെയാണ്. ആ എനർജിയിൽ കൃത്യമായിട്ട് ദൈവമുണ്ട്. ponnani പള്ളി അങ്ങനെ ചരിത്രത്തിൽ ഇങ്ങനെ തല ഉയർത്തി നിന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഇത്തരം പള്ളികളും ഇത്തരം അമ്പലങ്ങളൊക്കെ ചരിത്രത്തിന്റെ ഭാഗമായിരിക്കുന്ന പള്ളികളും അമ്പലങ്ങളും ഇതൊക്കെ നമ്മൾ കാണേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് ചിലപ്പോൾ ഈ ലോകം മുഴുവൻ കണ്ടു തീർക്കാൻ കഴിയുന്നൊന്നും വരില്ല. പക്ഷെ നമ്മുടെ ചുറ്റിലുമുള്ള നമുക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന തൊട്ടടുത്തുള്ള പല ക്ഷേത്രങ്ങളും പള്ളികളൊക്കെ നമ്മൾ വിസിറ്റ് ചെയ്യണത് മനസ്സിനൊരു ആത്മനിർവൃതിക്ക് വളരെ നല്ലതാണ്. ഭയങ്കര ആത്മവിശ്വാസമാണ്. അവിടെ നിന്ന് ഇറങ്ങി ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഒരു എന്തോ ഒന്ന് കീഴടക്കിയൊരു ഫീല്, വല്ലാത്തൊരു സംഭവമാണ് കേട്ടോ. ഇതിനൊക്കെയാണ് ഇവിടെയുള്ള സംഘികൾ എന്താക്കി മാറ്റാൻ ശ്രമിക്കുന്നത്, തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഏതൊരു പള്ളി പള്ളിയായിട്ട് തുടരുകയും ഒരു അമ്പലം അമ്പലമായി തുടരുകയും ചെയ്യുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിലെ മനസ്സാക്ഷി അതങ്ങനെ തുടരും. മനസ്സാക്ഷി ഉണ്ടെങ്കിൽ മാത്രമേ മനുഷ്യന് തമ്മിൽ സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ, അല്ലെ? ഒരുപാട് ആളുകളെ അടക്കം ചെയ്തിട്ടുള്ള കല്ലറകള്, അതേപോലെ തന്നെ ഒരു ഭയങ്കരമായിട്ട് ഒരു സൈലന്റ് ഫീല് പള്ളിക്കകത്ത് ചെന്നാൽ കിട്ടും. ഭയങ്കര സൈലന്റ് ആണ്, ഭയങ്കര രസമാണത് അല്ലെ? അതിലൊക്കെ നിസ്കരിക്കുന്ന നമസ്കരിക്കുന്ന ആളുകൾക്കൊക്കെ മനസ്സിൽ കിട്ടുന്ന ഒരു സമാധാനം അതൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയുണ്ടാവില്ല. ആ വുളു എടുക്കുന്ന ആ ഒരു ഭാഗം അതൊക്കെ ഭയങ്കര ഒരു ഭയങ്കര ഫീല് തരുന്നുണ്ടോ. ഞാൻ പറഞ്ഞില്ലേ, ദക്ഷിണാമൂർത്തി അമ്പലം കഴിഞ്ഞ പിന്നെ രണ്ടാമത് എനിക്ക് അത്രയും ഫീല് തന്നിട്ടുള്ളത് ഈ ഒരു ponnani പള്ളിയാണ്. മതസൗഹാർദ്ദം നിലനിർത്തണം, മനുഷ്യത്വം എല്ലാവരിലേക്കും വേണം. അതൊക്കെ എനിക്ക് പറയാനുള്ളൂ, കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല. ponnani പള്ളിയെ കുറിച്ചിട്ട് ഞാനും ഒരുപാട് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയൂല. ഞാൻ പറഞ്ഞില്ലേ, പഠിക്കാതെ ഞാൻ പോയതാ. ആ പഠിക്കാതെ പോകാനുള്ള കാരണം, ആ എടുത്തുചാട്ടം എനിക്കുണ്ടാവാനുള്ള കാരണം ഈ സംഘികളുടെ ഈ ഒരു കൂഷ്മാണ്ഡത്തരം കാരണമാണ്. കാരണം ഈ നാറികൾ പലതും പറഞ്ഞ് നടക്കുമ്പോൾ മനസ്സിന് നമുക്കൊരു വിഷമം തോന്നിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ponnani പള്ളിയുടെയും അതേപോലെ തന്നെ തൃക്കാവ് ക്ഷേത്രത്തിന്റെയും പടിഞ്ഞാറ് ഭാഗമാണ് തോന്നുന്നു, രണ്ട് ഭാഗത്തെയും വിളക്കുകൾ, ഈ നിലവിളക്കുകൾ കത്തിച്ചു കഴിഞ്ഞാൽ അന്യോന്യം കാണാൻ കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് പണ്ട് കാലഘട്ടത്തിൽ ആളുകൾ പറഞ്ഞിരുന്നത്. കാരണം എന്താ വെച്ചാൽ അത്രയും വീടുകളില്ലാത്ത സ്ഥലമായിരുന്നു പള്ളിയും അമ്പലം നേരിട്ട് കാണാമായിരുന്നു. തൃക്കാവ് ഇവിടെ നിന്നിൽ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ വ്യത്യാസമുണ്ട്, എന്നാലും രണ്ടും കാണാൻ കഴിഞ്ഞിരുന്നു എന്നൊക്കെയാണ് പല ആളുകളും പറയുന്നത്. വലിയൊരു സംഭവമാണ് അതൊക്കെ അല്ലേ? ഓക്കെ, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal സൈനിങ് ഓഫ്.